ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇനി ഞാനൊരു പുഴുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തയ്യാറാക്കിയെടുക്കുന്ന തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ ഈ ഒരു തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ വൻപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വൻപയർ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം മുതിരയും കടലയും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വൻപയർ മാത്രമേ ചേർക്കാറുള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്കർ അടച്ചിട്ട് ഇതിൻ്റെ ആവി വരുമ്പോൾ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി പയർ കുക്കായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു വിസിലൂടെ കൊടുത്താൽ മതി. കുക്കറിന് കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. വെയിറ്റ് മാറ്റിയ ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ പയറൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഓവറായിട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കാച്ചിൽ, ചേമ്പ്, അതുപോലെ തന്നെ കൂർക്ക, ഏത്തക്ക ഇത്ര മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കിഴങ്ങ് വർഗ്ഗങ്ങളാണോ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഏതൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് മധുരക്കിഴങ്ങ് ചേർക്കാം, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, അതുപോലെ തന്നെ കപ്പ ചേർക്കാം. അപ്പം അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ സെയിം സ്റ്റെപ്പ് തന്നെ കുക്കറിലും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 2 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി പയറ് വേവിച്ചത് അതിൻ്റെ വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്നും അടുക്കി പിടിക്കരുത്. ആ ഒരു രീതിയിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുമ്പോഴാണെങ്കിലും ആവശ്യത്തിന് വെള്ളം ഉണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തണം. ഇനി ഇത് തേങ്ങ ചിരകിയത് വേണം. ഇത് പിന്നെ അതിലേക്ക് നമുക്ക് പച്ചമുളകും ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അരച്ചെടുക്കരുത്. ചെറുതായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തേങ്ങയൊക്കെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ, വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ അത്യാവശ്യം എടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ റോ ടേസ്റ്റ് ഒക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം ചേർക്കണം. അതുപോലെ തന്നെ കറിവേപ്പില അത്യാവശ്യം നന്നായിട്ട് വേണം. ഇനി നമുക്കിതൊരു അരമണിക്കൂർ അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും അത്യാവശ്യം വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തിരുവാതിര പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് റെസിപ്പിയായി വീണ്ടും കാണാം. Thanks for watching.